ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ നിങ്ങളോട് കുറച്ച് ഇരുന്ന് സംസാരിക്കാന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറേ പേര് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു ആൻസർ എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്യാന്ന് കരുതി. അപ്പോൾ എനിക്കിന്ന് ട്രെൻഡിയോളിൽ നിന്ന് ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ട സാധനങ്ങളാണ്. അപ്പോൾ അതിങ്ങനെ വന്ന് ഒക്കെ ഒന്ന് തുറന്നു നോക്കിയൊക്കെ ചെയ്തപ്പോഴാണ് എനിക്കിങ്ങനെ വീഡിയോ എടുക്കാന്ന് തോന്നിയത്. അപ്പോൾ വീഡിയോക്ക് കിടക്കണതിന് മുന്നേ ട്രെൻഡിയോളിൽ നിന്നാണ് ഞാൻ നമ്മളെ ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ട ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഓഫർ ഉണ്ട്, നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് വിശ്വസിച്ചിട്ട് ഞാൻ ഒക്കെ വാങ്ങിക്കുന്നത്. പിന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നല്ല ഓഫർ ഉണ്ട്. എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്, നല്ലതാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചതും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓഫറൊക്കെ കഴിയുന്നതിൻ്റെ മുന്നേ വേഗം വാങ്ങിച്ചോളി. ഈ നവംബറിൽ നല്ല ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ വേഗം വാങ്ങിച്ചോളി. എന്തായാലും നിങ്ങൾക്ക് പൈസ നഷ്ടമാവില്ല. ഇത്രയും കുറഞ്ഞ റേറ്റിൽ അങ്ങനത്തെ പാത്രങ്ങളും ഡ്രസ്സുകളും അബായും എല്ലാതും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ നോക്കി. അൻപത്താറ് റംസിനും അൻപത്തഞ്ച് റംസിനൊക്കെ നല്ല അടിപൊളി അബായകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ പറയുക, കുറേ പേര് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മളെ കുട്ടീൻ്റെ അനക്കൊക്കെ കിട്ടുന്നില്ലേ എന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അനക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, ആ പിന്നെ ഡേറ്റ് എന്നാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കേസിൽ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെത് ഇങ്ങനെ ഒരു പ്രഗ്നൻസി ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതുവരെ അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതുവരെ അൽഹംദുലില്ലാ എല്ലാം നല്ല റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട്, എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ. അപ്പോ ഇപ്പൊ കഴിഞ്ഞ വിസിറ്റിലും എന്നോട് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത് എനിക്കിങ്ങനെ ബ്ലഡ് ക്യാൻസർ ആയതുകൊണ്ട് തന്നെ മൈൻഡ് എപ്പോഴും ഇങ്ങനെ പ്രിപ്പയർ ആക്കി വെക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. എന്തും നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുത്ത് മൈൻഡ് ആക്കി വെക്കണം എന്ന്. അപ്പൊ ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ സ്ട്രോങ് ആയിട്ടുള്ള ആൾ തന്നെയാണ്. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ കഴിഞ്ഞു പോയ പോലത്തെ ഒരു രീതിയിലുള്ള ഒന്നും എനിക്ക് ഇനി നേരിടാൻ വയ്യ, അങ്ങനത്തെ ഒന്നും ഇനി എനിക്ക് തരില്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ റാഹത്തിലാവട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, ഡോക്ടേഴ്സൊക്കെ. പക്ഷെ മൈൻഡ് എപ്പോഴും പ്രിപ്പയർ ആക്കി വെക്കണം എന്തിനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്ക് ഇങ്ങനെ അസുഖം ഉള്ളതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റൂല അസുഖം എപ്പോഴാ എങ്ങനെ നമ്മളെ ഒരു റിയാക്ട് ചെയ്യാന്നുള്ളത്. ഇതുവരെ ബുദ്ധിമുട്ടൊന്നുമില്ല, അപ്പൊ ഇനി അങ്ങോട്ട് ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പൊ ഏതായാലും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഡെലിവറി എന്ന് പറയുമ്പോൾ എൻ്റെ ഫസ്റ്റ് സിസേറിയൻ ആയിരുന്നല്ലോ, പത്ത് വർഷം മുന്നേയാണ്. അത് സിസേറിയൻ ആയത് എൻ്റെ കാരണത്താലല്ല. എനിക്ക് തലേ ദിവസമൊക്കെ ഫ്ലൂയിഡൊക്കെ ലീക്ക് എല്ലാം പോയി ഒരു ദിവസം മുഴുവൻ ഞാൻ ലേബർ റൂമിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ സമയത്ത് ഫ്ലൂയിഡൊക്കെ പോയി എന്നെ ലേബർ റൂമിൽ കയറ്റി. പക്ഷെ എൻ്റെ ഡോക്ടർ അവിടെ റൂമിൽ ലേബർ റൂമിൽ അന്ന് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഇങ്ങനെ ഹൈ റിസ്ക് കേസ് ആയതുകൊണ്ട് വേറെ ഡോക്ടേഴ്സ് ഒന്നും എന്നെ നോക്കിയില്ല കേട്ടാ. ജസ്റ്റ് ഏതൊക്കെയോ ഡ്യൂട്ടി ഡോക്ടേഴ്സൊക്കെ വന്ന് ഇങ്ങനെ പി വി നോക്കും പോവും, കൺട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആരും ഡെലിവറി എടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടായിരുന്നില്ല ഡോക്ടേഴ്സൊന്നും, എൻ്റെ ഡോക്ടർ വരാണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ഡോക്ടർ എത്തിയപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പത്തേക്കിന് കുട്ടി മഷി ഇളക്കിന്ന് പറഞ്ഞിട്ട് എമർജൻസി ആയിട്ട് സി സെക്ഷൻ ചെയ്യാണ് ഉണ്ടായത്, സിസേറിയൻ ചെയ്യാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് സിസേറിയൻ ആവുന്നത്. അപ്പോ ഇപ്പോ ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പിൽ വരുമ്പോ എന്തായാലും നമുക്ക് നോർമൽ ഡെലിവറിക്ക് പോകാവുന്നതേ ഉള്ളൂ, അത് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ കേസിൽ ഇങ്ങനെ ഒരു ഹൈ റിസ്ക് കേസാണ്. ഈ പ്രഗ്നൻസി റിലേറ്റഡ് അല്ല ഹൈ റിസ്ക് വരുന്നത്, എൻ്റെ ഹെൽത്ത് വൈസ് ആണ് കേട്ടോ വരുന്നത്. എനിക്കിങ്ങനെ ബ്ലഡ് ക്യാൻസർ ആയതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു കാറ്റഗറിയിലേക്ക് വന്നിട്ടുള്ളത്, അല്ലാണ്ട് അൽഹംദുലില്ലാ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, സിസേറിയൻ ആണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴൊന്നും പറഞ്ഞതല്ല കേട്ടോ, നമ്മള് നമ്മൾ പ്രഗ്നന്റ് ആയ ആ സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെയൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത് റിസ്ക് എടുക്കണ്ട, നമുക്ക് ഡയറക്റ്റ് ഒരു ടൈം നോക്കിയിട്ട് എപ്പോഴാണോ അത്യാവശ്യം വരുന്നത് അതിനനുസരിച്ച് നമുക്ക് സിസേറിയൻ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇൻഷാല്ല നമ്മളെ ഗ്രോത്ത് സ്കാൻ ആണ് ഇനി അടുത്ത സ്കാൻ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിലും ഇവിടെ ഡോക്ടേഴ്സിനെ കാണിക്കാൻ പോകുമ്പോഴൊക്കെ അവര് നമ്മളെ ബേബിനെ നോക്കും, എന്നാലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കാനിങ് ആണല്ലോ ഗ്രോത്ത് സ്കാനിങ്. അപ്പൊ അതില് മേ ബി നമുക്ക് പറയുന്നുണ്ടായിരിക്കും സിസേറിയൻക്ക് പറ്റിയിട്ടുള്ളൊരു ഡേറ്റ് ഇൻഷാല്ല. അപ്പൊ ഞങ്ങൾ അറിയിക്കണ്ട്. അപ്പോൾ എനിക്ക് സിസേറിയൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ഇക്കന്നോട് ഇടയ്ക്ക് എനിക്ക് പേടിയുണ്ടോ സിസേറിയൻ ചെയ്യാനെന്നൊക്കെ. യാർക്കൊരു പേടിയില്ല, എത്ര പോരം കഴിഞ്ഞിക്കണ്, സിസേറിയനും കഴിഞ്ഞിക്കണ്, കുറെ സർജറീസും കഴിഞ്ഞിക്കണ്, എനിക്ക് അങ്ങനെ പ്രശ്നമില്ല, പേടിയില്ല എന്ന് ഞാൻ പറഞ്ഞു നിൽക്കാനോട്. അപ്പോ അങ്ങനെയൊക്കെ. പിന്നെന്താ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വേഗം വേഗം തയ്യാറാക്കണം കേട്ടോ. കാരണം ഞാൻ ഒറ്റക്കല്ലേ, ഇക്ക ഇക്കാൻ്റെതായ രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഇക്കയാണ് എനിക്ക് ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ട കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണേ. കാരണം നമുക്ക് അറിയൂല കേട്ടാ, ഫസ്റ്റ് ഡെലിവറിയിൽ ഞങ്ങൾ അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ബാഗ് ഒന്നും റെഡി ആക്കിയിട്ടുണ്ടായിരുന്നില്ല, ആരും അതിനെപ്പറ്റി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് അറിയൂല്ലായിരുന്നു കേട്ടാ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. കാരണം ഞാനേതോ ലോകത്തായിരുന്നു. കാരണം ഇങ്ങനെ ഒരു അസുഖം വന്ന് എന്തൊക്കെയോ ഏതൊക്കെയോ ഹാല്, എന്നും ഹോസ്പിറ്റലില് എപ്പോഴും അഡ്മിറ്റ്, പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് എന്താ പറയാ, നമുക്ക് ഹോസ്പിറ്റൽ ബാഗിനെ പറ്റിയിട്ടൊന്നും ആരും ഒന്നും അറിയൂല്ല. ആരും ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല, ചിലപ്പോൾ അവർക്കും അറിയണുണ്ടാവില്ല ഇക്കാര്യം അങ്ങനെ ഹോസ്പിറ്റൽ ബാഗൊക്കെ ഉണ്ടാക്കണോ റെഡി ആക്കണോന്നൊക്കെ അന്ന് ഇനി അവർക്കും അറിയില്ലെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ എനിക്ക് ഹോസ്പിറ്റൽ ബാഗ് ആകെ ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളത് എൻ്റെ അനിയത്തിക്കാണ് കേട്ടാ. കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോ മാഷാ അല്ലാ, കഴിഞ്ഞ തവണ അല്ല അതിന്റെ മുന്നത്തെ തവണ തോന്നുന്നുണ്ട് നാട്ടിൽ പോയപ്പോ ഞാനും ഓളും കൂടി ഓളെ ബാഗ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാഗ് റെഡിയാക്കിയ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് എനിക്കറിയൂല. അപ്പൊ ഇക്ക ഇങ്ങനെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സിന്റെ ഒക്കെ കണ്ടിട്ട് എനിക്ക് നമുക്ക് ബാഗിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഞാനും എൻ്റെതായ രീതിയിലൊക്കെ ഓരോന്ന് നോക്കും. പിന്നെ ഡൗട്ടൊക്കെ ഉള്ളത് അനിയത്തിനോടും പിന്നെ എൻ്റെ അമ്മാൻ്റെ അനിയത്തി ഉപ്പ പ്രസവിച്ചതാണ്, അപ്പോൾ ഓളോടും ചോദിക്കും എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ആവശ്യമായിട്ടുള്ളതെന്ന്.
പിന്നെ എൻ്റെ അറബി ഫ്രണ്ട് ഉണ്ടല്ലോ, ഓളോടും ചോദിക്കും, ഓളും ഇങ്ങനെ പറഞ്ഞുതരും ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഓരോന്നൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വാങ്ങിച്ചു വെക്കുന്നത്. കാരണം എപ്പോഴാ എന്താന്ന് നമുക്ക് അറിയില്ലല്ലോ, എപ്പോഴാ ആവശ്യം വരിക അത്യാവശ്യം വരിക എന്നുള്ളത്. അപ്പൊ ഇന്നിട്ട് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കല് കഴിഞ്ഞിട്ടുള്ളൂ, ബാഗിലേക്ക് ആക്കിയല് തുടങ്ങിയിട്ടില്ല. ഇൻഷാ അള്ളാ ബാഗ് ആക്കണം. ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റൽ ബാഗ് ഇതാക്കുമ്പോൾ ഞങ്ങൾക്ക് കൂടി കാണിച്ചു തരണ വീഡിയോ, ഞങ്ങൾക്കും കൂടി എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് മനസ്സിലാവാനാണെന്ന്. കാരണം ഇവിടെ പുറത്ത് യു എയിലും പുറത്തൊക്കെ നിൽക്കണ കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കും കൂടി പറഞ്ഞു തരണം, കാരണം ഞങ്ങൾക്കും ഒരു യൂസ്ഫുൾ ആവും, ഞങ്ങൾക്കും ഇവിടെ ഞങ്ങൾ ഒറ്റക്കാണ്. അപ്പോൾ ഇങ്ങനെ ബാഗൊക്കെ റെഡിയാക്കുമ്പോൾ എന്തൊക്കെയാണ് വെക്കണ്ടിന്നൊക്കെ ഉള്ളത് നിങ്ങൾ പറഞ്ഞു തന്നാൽ ഒരു ഉപകാരമാവുമല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ കരുതി ഇൻഷാ അള്ളാ ബാഗ് റെഡിയാക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് വെക്കണേ എങ്ങനെയൊക്കെയാണ് വെക്കണേ എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരണ്ട്. എല്ലാം നല്ല രീതിയിൽ റാഹത്തിലാവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ കേട്ടാ. പിന്നെന്താ, പിന്നെ അങ്ങനെയൊക്കെ എല്ലാതും നല്ല രീതിയിൽ എല്ലാതും നല്ല സന്തോഷത്തിലൊക്കെ ആവട്ടെ, എല്ലാവർക്കും എന്നും സന്തോഷമാവട്ടെ. പിന്നെ ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോട് ഇങ്ങനെ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. കുറേ പേരിങ്ങനെ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. പിന്നെ ബ്രീത്തിൻ്റെത് പ്രശ്നമില്ല കേട്ടോ. ചിലരിങ്ങനെ എന്നോട് ചോദിക്കുന്നുണ്ട് ശ്വാസം മുട്ട് പോലെ ഉണ്ടോ, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. അത് നമ്മളെ യൂട്രസിന്റെ യൂട്രസ് ഇങ്ങനെ വലുതാവുകയാണല്ലോ, അപ്പൊ അതിനനുസരിച്ച് നമ്മളെ എന്താ പറയാ ഓർഗൻസ് ഒക്കെ ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സിസേറിയൻ ഇവിടെ ഹോസ്പിറ്റലിൽ എത്ര ദിവസമാണ് അഡ്മിറ്റ് ആക്കുക അങ്ങനെയൊക്കെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോ എനിക്ക് സുലേഖയില് എന്നോട് പറഞ്ഞിട്ടുള്ളത് സിസേറിയനാണ്, മൂന്ന് ദിവസത്തെ സ്റ്റേ ആണ്, ഹോസ്പിറ്റൽ സ്റ്റേ ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എൻ്റെ കേസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ എന്നൊന്നും എനിക്കറിയൂല. നോർമൽ ഒരു സിസേറിയന് വരുന്നത് മൂന്ന് ദിവസത്തെ സ്റ്റേ ആണ്. പിന്നെന്താ, പിന്നെ ഒക്കെ എല്ലാതും പഠിച്ചോന് ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എല്ലാതും നല്ല രീതിയിൽ റാഹത്തിലായിട്ട് ആവട്ടെ, ഒരു വിഷമങ്ങളും ബേജാറുകളൊന്നും ആർക്കും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ എൻ്റെ ഡെലിവറി സുലേഖയിൽ തന്നെ ആവുമെന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. സുലേഖയിൽ തന്നെയാണ് കരുതുന്നത്, ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ സുലേഖയിൽ തന്നെയാണ്. കാരണം എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഹിസ്റ്ററീസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണല്ലോ. അപ്പോൾ ഡെലിവറിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി ഇൻഷാ അള്ളാ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും നിങ്ങളോട് അറിയിക്കും ഇൻഷാ അള്ളാ. പിന്നെ സമയമൊക്കെ ഇതാന്ന് പറയുമ്പോഴത്തേക്കിന് പോകുന്നുണ്ട് കേട്ടാ. ഫസ്റ്റ് ആദ്യത്തെ മൂന്ന് മാസം ഞങ്ങളോട് പറഞ്ഞല്ലോ കഴിയാത്ത പോലെ തോന്നിയിരുന്നു കേട്ടോ. ആദ്യത്തെ മൂന്ന് മാസം ഭയങ്കര ടെൻഷനും ബേജാറും ഒക്കെ ഇരുന്നിട്ടാ, ഭയങ്കര ബേജാറായിരുന്നു. കാരണം അതിന്റെ മുന്നൊക്കെ നമുക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം ഭയങ്കര പേടിയായിരുന്നു ആദ്യത്തെ ആ ഒരു മൂന്ന് മാസം. പിന്നെ അൽഹംദുലില്ലാ കുറെ സമാധാനമായി. പിന്നെ എന്നാലും ബേജാറ് തന്നെയാണ്. എന്നാലും നമുക്ക് ആ ഒരു മൂന്ന് മാസം ഉണ്ടല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു മൂന്ന് മാസം കഴിഞ്ഞപ്പോ മാഷാ അല്ലാ അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോ എന്താ പറയാ, ഇനിയിപ്പോ സമയം ഇതാന്ന് പറയുമ്പോഴത്തേക്കിന് പോവും. പിന്നെ ലാസ്റ്റ് ലാസ്റ്റിക്ക് ഇങ്ങടെ ആയപ്പോ എനിക്ക് തോന്നുന്നു നല്ല ക്ഷീണം കൂടുന്നുണ്ട്. എന്നിട്ട് തേർഡ് ട്രൈമസ്റ്റർക്ക് ഇങ്ങടെ ആയപ്പോ എനിക്ക് നല്ല ക്ഷീണം കൂടിയിട്ടുണ്ട്. നമ്മള് സെക്കൻഡ് ട്രൈമസ്റ്റർ അത്യാവശ്യം ഒരു ഉഷാറുള്ള മാഷാ അല്ലാ നല്ലൊരു ഒരു വലിയ പ്രശ്നമില്ലാത്ത മാസമായിരുന്നു. തേർഡ് ട്രൈമസ്റ്ററിലേക്ക് ആയപ്പോ കുറച്ചുകൂടെ ഒക്കെ ഒരു ക്ഷീണം, അതായത് നമുക്ക് ആദ്യത്തെ മൂന്ന് മാസം ഉണ്ടാവുന്ന ഒരു ക്ഷീണമില്ലേ, അതേപോലെ എപ്പോഴും ഇങ്ങനെ കിടക്കാൻ തോന്നുക, എപ്പോഴും ഇങ്ങനെ ഉറങ്ങാൻ തോന്നുക, അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ തേർഡിലേക്ക് കടന്നപ്പോ അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ദിവസം കുറച്ച് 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 ജോലികളായിട്ട് ഇങ്ങനെ തീർക്കണം. ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നല്ല അലക്കി വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നതൊക്കെ. അപ്പൊ എന്തായാലും ഒക്കെ ഒന്ന് അലക്കി അയൺ ചെയ്ത് പാക്ക് ചെയ്തൊക്കെ വെക്കണം ഇൻഷാ അള്ളാ. അപ്പോ കുറച്ച് കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് ചെയ്താല് അതിനനുസരിച്ച് അങ്ങോട്ട് തീരുമല്ലോ. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, എല്ലാം നല്ല രീതിയിൽ റാഹത്തിലൊക്കെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.